നാം നിത്യവും കഴിക്കുന്ന വാഴപ്പഴവും നാം കൊതിയോടെ നുകരുന്ന മാങ്ങയുടെ രുചിയും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണത്തിലൊന്നാണ് ചെറുനാരങ്ങ. ലോകത്തിൽ ആകെയുള്ള ഉൽപ്പാദനത്തിൽ 6-ാം സ്ഥാനത്താണ് ചെറുനാരങ്ങ ഉൽപ്പാദനത്തിൽ നാം ഇന്ന് നിൽക്കുന്നത്. ഔഷധ ഗുണവും പോഷകഗുണവുമുള്ളതിനാൽ വിവിധ വിഭവങ്ങളിലും ജ്യൂസുകളിലും ചെറുനാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. ലെമൺ റൈസ് എന്ന വേറിട്ടൊരു വിഭവം തന്നെ നമ്മുടെ നാട്ടിൽ ഏറെ പ്രചാരമുള്ള ഒരു ഭക്ഷണ വിഭവമാണ്. ധാതുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ചെറുനാരങ്ങ ആവശ്യ വസ്തു തന്നെയാണ്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനാവശ്യമായ ഫ്ലവനോയിഡുകളും പൊട്ടാസ്യവും ഫോളേറ്റുകളും അടങ്ങിയ ചെറുനാരങ്ങ വീടുകളിൽ വളർത്തി വിളവെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നാം കർഷകനിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ തരത്തിലുള്ള മണ്ണിലും വളരാനുള്ള കഴിവ് ചെറുനാരങ്ങയ്ക്ക് ഉണ്ട്. 5.5-നും 7.0-നും ഇടയിൽ pH മൂല്യമുള്ള മണ്ണാണ് ചെറുനാരങ്ങ നടുവാൻ ഏറ്റവും അനുയോജ്യം. നല്ല നീർവാഴ്ചയുള്ള മണ്ണിൽ 4-ാം വർഷം മുതൽ ചെറുനാരങ്ങ കായ്ച്ചു തുടങ്ങും. എന്നാൽ നിങ്ങൾ നടുന്നത് ഗ്രാഫ്റ്റ് തൈകളാണെങ്കിൽ അത് 6-ാം മാസം മുതൽ തന്നെ പൂവിടാനും കായ്കൾ തരാനും തുടങ്ങും. ഇന്ന് നമ്മുടെ രാജ്യത്തും കേരളത്തിലും ഏറെ പ്രചാരത്തിലുള്ള പ്രധാനപ്പെട്ട ചെറുനാരങ്ങ ഇനങ്ങളാണ് Eureka, Punjab Galgal, PAU Baramasi, PAU Baramasi 1, Rasraj, Lisbon lemon, Pant lemon, Assam lemon, Italian lemon, Malta lemon, Lucknow seedless എന്നിവ. ഇതിൽ Punjab Galga, PAU Baramasi, PAU Baramasi 1 എന്നിവയാണ് നമുക്ക് വീടുകളിൽ ഗ്രോ ബാഗിലും മറ്റുമൊക്കെ നടാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ചെറുനാരങ്ങ തൈകൾ. ചെറുനാരങ്ങ മണ്ണിൽ നടാൻ ആദ്യം കൃഷി ചെയ്യുന്നതിന് മുന്നേ മണ്ണ് നന്നായി കിളച്ചൊരുക്കണം. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള സമയമാണ് ചെറുനാരങ്ങ കൃഷി ചെയ്യാൻ അനുയോജ്യം. ഒരു ഏക്കറിൽ 208 മുതൽ 250 വരെ ചെടികൾ കൃഷി ചെയ്യാം. 60 സെൻറ്റിമീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയാണ് തൈകൾ നടാൻ എടുക്കേണ്ടത്. ആദ്യത്തെ 3 മാസങ്ങളിൽ 20 കിലോഗ്രാം ചാണകപ്പൊടിയും 100 മുതൽ 300 ഗ്രാം വരെ യൂറിയയും ഓരോ ഏക്കറിനും നൽകാം. 7-ാം മാസം മുതൽ 9-ാം മാസം വരെ 30 കിലോഗ്രാം ചാണകപ്പൊടിയും 400 മുതൽ 500 ഗ്രാം യൂറിയയും നൽകാം. 10-ാം മാസം മുതൽ കൂടുതൽ വളർച്ചയുള്ള ചെടിക്ക് 100 കിലോഗ്രാം ചാണകപ്പൊടിയും 800 മുതൽ 600 ഗ്രാം യൂറിയയും നൽകാം. എന്നാൽ ഗ്രോ ബാഗ് കൃഷി അല്ലെങ്കിൽ ചട്ടിയിൽ കൃഷി ചെയ്യുന്നവർക്കാകട്ടെ മട്ടുപ്പാവിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഗ്രാഫ്റ്റ് തൈകൾ നന്നായി വളർത്തിയെടുക്കാം.
പോട്ടിംഗ് മിശ്രിതവും മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോർ കമ്പോസ്റ്റും കൂടി നന്നായി നിറച്ചൊരുക്കുന്ന കവറിലോ ചാക്കിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ ഗ്രാഫ്റ്റ് തൈകൾ വാങ്ങി നട്ടാൽ മൂന്നാം മാസം മുതൽ നന്നായി വിളവ് കിട്ടും. എല്ലാ മാസവും ഒരു 20 ഗ്രാം ചാണകപ്പൊടിയും അല്ലെങ്കിൽ ഒരു 10 ഗ്രാം യൂറിയയും നൽകിയാൽ അതിൻ്റെ വിളവ് ഇരട്ടിയാകും. ചെറുനാരങ്ങ കൃഷിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചെറുനാരങ്ങയ്ക്ക് രോഗപ്രതിരോധ ശേഷി ഏറെ കൂടുതലാണ്. അതിനാൽ പെട്ടെന്നൊന്നും കീടങ്ങളുടെ ആക്രമണം ചെറുനാരങ്ങ തൈകളിലേക്ക് ഏൽക്കാൻ സാധ്യതയില്ല. 150 മുതൽ 160 ദിവസങ്ങൾ കൊണ്ടാണ് ചെറുനാരങ്ങ പൂർണ്ണ വളർച്ചയെത്തി വിളവെടുക്കുന്നത്. 5 വർഷമാകുമ്പോൾ പഴങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. എന്നാൽ ഗ്രാഫ്റ്റ് തൈകളാകട്ടെ മൂന്നാം മാസം മുതൽ തന്നെ പൂവിടാൻ തുടങ്ങും. ഓരോ വർഷത്തിലും മൂന്നോ നാലോ തവണ നമുക്ക് ചെറുനാരങ്ങ പുഷ്പിച്ച് ചെറുനാരങ്ങകൾ പറിച്ചെടുക്കാനാകും. ഏറെ ലാഭകരവും നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ ആകുന്ന ഒരു വിള കൂടിയാണ് ചെറുനാരങ്ങ. അതിനാൽ എല്ലാവരും മട്ടുപ്പാവിലോ കിട്ടുന്ന സ്ഥലത്തോ ഒരു തൈയെങ്കിലും ചെറുനാരങ്ങ കൃഷി ചെയ്താൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ചെറുനാരങ്ങ നമ്മുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനാകും.